cricket ഇതിഹാസം sachin tendulkar പങ്കുവച്ച ഒരു വീഡിയോ ഉണ്ട്. ടെണ്ടുൽക്കർ എന്നെഴുതിയ ജേഴ്സി ധരിച്ചു പോകുന്ന ഒരാളെ വഴിയിൽ കണ്ടുമുട്ടുന്നതും അയാൾക്കൊപ്പം ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നതാണ് ആ വീഡിയോ. ഞാൻ ഇന്ന് ടെണ്ടുൽക്കറെ കണ്ടു എന്ന കുറിപ്പോടെയാണ് യഥാർത്ഥ sachin tendulkar ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്.
सर विश्वास नहीं हो रहा है।
कैसे हो?
Thank you God. Sir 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 एक शायद आपको याद हो।
ठीक हो? बिल्कुल बिल्कुल, मुझे याद है।
हाँ, ये मेरा बेटा है, कोशिश कर रहा हूँ सर। और
ये बहुत पहले का फोटो है।
അഞ്ജലി വിജയകുമാറാണ് നമ്മുടെ കൂടെയുള്ളത്. അഞ്ജലി, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന താരങ്ങളെയൊക്കെ കണ്ടുമുട്ടുക എന്ന് പറയുന്നതൊക്കെ സ്വാഭാവികമാണ്. ഇതിൽ വ്യത്യസ്തം എന്ന് പറയുന്നത് അയാൾ അങ്ങോട്ടേക്ക് ചെന്ന് സച്ചിനെ കാണുകയല്ല, സച്ചിന് മുന്നിൽ പെടുകയും സച്ചിൻ അങ്ങോട്ടേക്ക് ചെല്ലുകയുമാണ്. സ്വന്തം ആരാധകനെ അത്രത്തോളം ചേർത്ത് നിർത്തുന്നുണ്ടല്ലേ അദ്ദേഹം?
അതെ, പൂജ പറഞ്ഞ പോലെ ഞാനും പൂജയൊക്കെ എല്ലാവരും തന്നെ സച്ചിൻ്റെ ആരാധകരാണ്. സാധാരണ ഒരു വീഡിയോയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് പൂജ ഈ പറഞ്ഞ പോലെ തന്നെ സച്ചിൻ അങ്ങോട്ട് ചെന്ന് ഈ ആരാധകനെ കാണുന്നത് തന്നെയാണ്. സച്ചിൻ ഈ യാത്ര ചെയ്യുന്നതിന് ഇടയിലാണ് ഈ ആരാധകനെ കാണുന്നത്. ഈ ആരാധകൻ മിസ് you Sachin എന്ന് പറയുന്ന ജേഴ്സി ധരിച്ചുകൊണ്ട് മുന്നിൽ പോവുകയായിരുന്നു. അപ്പോൾ സച്ചിൻ ഈ ആരാധകനെ തിരിച്ചറിയുക, ആരാധകനെ ഒന്ന് കാണണം, അയാളെ അയാളോട് സംസാരിക്കണമെന്ന് തോന്നുകയും ആരാധകൻ്റെ ആരാധകൻ്റെ വണ്ടിയോട് ചേർത്ത് കാറ് പാർക്ക് ചെയ്യാൻ പറയുകയും ചെയ്യുന്നു. തുടർന്നാണ് സച്ചിൻ ഈ ആരാധകനെ കാണുന്നത്. ആരാധകൻ ഈ സച്ചിനെ കണ്ടപ്പോഴത്തേനും ആരാധകൻ അത്ഭുതവും സന്തോഷവും കാരണം അദ്ദേഹം കൈ കൂപ്പുന്നുണ്ട്. തുടർന്ന് സച്ചിനെ ഈ ആരാധകൻ അടുത്ത് ചെന്ന് സംസാരിക്കുന്നുണ്ട്. ഈ ആരാധകൻ പണ്ട് തൊട്ട് തന്നെ സച്ചിൻ്റെ വലിയൊരു ആരാധകനായിരുന്നു. ആരാധകൻ തൻ്റെ കയ്യിൽ ടാറ്റു അടിച്ചു. ഈ ടാറ്റു സച്ചിനെ കാണിക്കുന്നുണ്ട്. പിന്നെ സച്ചിന് പണ്ട് മുതലുള്ള എല്ലാ ഫോട്ടോകളും അയാൾ ഒരു പുസ്തക രൂപത്തിൽ സൂക്ഷിച്ചിരുന്നു. ഈ പുസ്തകം കൊണ്ടാണ് അയാൾ എപ്പോഴും യാത്ര ചെയ്തിരുന്നത്. ഈ പുസ്തകവും സച്ചിനെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ട് സച്ചിനും വല്ലാതെ തന്നെ സന്തോഷമുണ്ടാകുന്നു. തുടർന്ന് തുടർന്ന് സച്ചിൻ തന്നെയാണ് ഈ വീഡിയോ പങ്കുവച്ചത്. ഈ വീഡിയോയുടെ ക്യാപ്ഷനാണ് അതിലേറെ ശ്രദ്ധ ശ്രദ്ധേയം. സച്ചിൻ പറഞ്ഞ Sachin മീറ്റ് ടെണ്ടുൽക്കർ എന്ന് പറയുന്ന ക്യാപ്ഷനോട് കൂടിയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.
അതെ, എന്തായാലും വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ സ്വന്തം ആരാധകരെയൊക്കെ അത്രത്തോളം സ്നേഹത്തോടു കൂടി അദ്ദേഹം ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ. ശരി അഞ്ജലി.